എന്നാ പെട്ടെന്ന് കഴിക്കും, ഞാൻ നിങ്ങളെ കോളേജിലൂടെ വിട്ടിട്ട് പൊക്കോളാം.
ഏയ് അത് വേണ്ട ദേവേട്ടാ, ഞങ്ങൾ ബസ്സിന് പൊക്കോളാം. ഏട്ടന് ടൈം ആവുമല്ലോ ഹോസ്പിറ്റലിലേക്ക് പോവാൻ.
അത് കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ കോളേജിൻ്റെ അവിടെ വിട്ടിട്ട് പൊക്കോളാം.
അതെ, അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്യൂ, ടൈം പോവാം.
എന്നാൽ ശരി ദേവേട്ടാ, വൈകിട്ട് വിളിക്കാം ഇറങ്ങുമ്പോൾ.
എന്നാ ശരി, ബൈ മോളെ.
ബൈ.
നമുക്കെന്നാൽ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് പോവാം. സാറെ കണ്ടിട്ട് ക്ലാസ്സിലേക്ക് കയറാം.
എന്നാ വാ, സാറെ കണ്ടിട്ട് പോവാം നമുക്ക്.
എടാ, ഇന്ന് ന്യൂ സ്റ്റുഡൻറ്റ് വരുന്നുണ്ട്, വല്യപ്പച്ചൻ പറഞ്ഞതാ. പിന്നെ ന്യൂ ടീച്ചറും. ന്യൂ സ്റ്റുഡൻറ്റോ? എടാ, ബോയ് ആണോ ഗേളാണോ? ഏതാടാ ക്ലാസ്സാ കുട്ടിയുടെ? തുടങ്ങി അവൻ്റെ കോഴിത്തരം, നിനക്ക് നിർത്തിക്കൂടെ? എന്താടാ അതിനൊരു കുഴപ്പം? അതൊരു കലയാണ്, അത് നിനക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല കുട്ടാ. ഏതെങ്കിലും പെൺപിള്ളേർ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ കലയൊക്കെ അങ്ങ് മാറും. ഒന്ന് പോയടാ, എനിക്കല്ലേ കിട്ടണേ, ഞാൻ വാങ്ങിച്ചോളാം. ആ നീ വാങ്ങിച്ചോ, പക്ഷെ ഞങ്ങളെ വിളിക്കരുത്. ഓ രണ്ടൂന്ന് നിർത്തും. എടാ ജേക്ക്, നീ പറയും. അതൊന്നും എനിക്കറിഞ്ഞൂടാ, അവര് വരുന്നുണ്ടെന്ന് മാത്രം അറിയാം. ആ ക്ലാസ് കേട്ടെ ഒന്ന് പോയി പരിചയപ്പെട്ടേക്കാം, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് അല്ലേ. ആ ടീച്ചറെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവോ? അതെങ്ങനെ പറയാം? ഒന്ന് പോയേടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാനെന്താ ടീച്ചറെ വീട്ടിൽ നിന്നാണോ വരുന്നത്? ടീച്ചറും ആ സ്റ്റുഡൻറ്റും വരുമ്പോൾ കാണാം കല്യാണം കഴിഞ്ഞതാണോ അല്ല രണ്ട് പിള്ളേരുണ്ടോ എന്നൊക്കെ.
I coming sir.
Yes coming. ആ ന്യൂ ടീച്ചറാണോ? ആ വന്നിരിക്കും.
Thank you sir.
Teacher എന്നാ അവിടെ സൈൻ ചെയ്തിട്ട് ക്ലാസ്സിലേക്ക് പൊക്കോ. കുട്ടിയുടെ പേര് വാമിയല്ലേ? വാമി എന്നാ ഫസ്റ്റ് ഇയർ ക്ലാസ്സിലേക്ക് പൊക്കോ.
Okay sir, thank you.
Good morning student, ഞാൻ നിങ്ങളുടെ ന്യൂ ടീച്ചറാണ്.
Good morning
Good morning teacher.
Good morning teacher.
teacher.
അപ്പോൾ ഇതാണ് ടീച്ചർ, പാവാന്ന് തോന്നുന്നു.
Okay student. പിന്നെ എൻ്റെ പേര് അഞ്ജലി. നിങ്ങൾക്കിന്ന് ക്ലാസ്സൊന്നും വേണ്ട, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
എടാ, ഞാൻ കരുതി ടീച്ചറെ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. സാരമില്ല, പോട്ടെ, ടീച്ചർ മോളെ നോക്കാം. ഓ ഈ കുരുപ്പിനെ കൊണ്ട് ഒന്നും മിണ്ടാതിരിക്കാ ടീച്ചർ നോക്കണം.
May come in, teacher?
Yes. എന്താ?
മിസ്, ഞാൻ ന്യൂ സ്റ്റുഡന്റ് ആണ്, വാമിക.
ആ, അത് നീയായിരുന്നു. കയറി വാ. സ്റ്റുഡൻറ്റ്, ഇത് നമ്മുടെ ക്ലാസ്സിലെ ന്യൂ സ്റ്റുഡൻ്റാണ് വാമിക. വാമിക, ഇൻട്രോ കൊടുത്തേക്ക്.
Okay miss. Hi friends, എൻ്റെ പേര് വാമിക ദേവനാഥ്. ഞാനിപ്പോൾ എൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് പിന്നെ വിശദമായിട്ട് പരിചയപ്പെടാം.